ആന ആ കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, അങ്ങനെ പെരുമഴയാണ്. ഇന്നലെ നമ്മൾ പെരുമഴയത്ത് അവന്മാരെ നോക്കി എന്നിട്ട് കിട്ടിയില്ല. ഇന്നലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും സന്ധ്യ ആയപ്പോഴത്തേനും അവന്മാർ അങ്ങേ സൈഡിൽ വന്ന് ഭയങ്കര കുളിയും ബഹളമൊക്കെ ആയിരുന്നു. സ്ഥലം അവിടെ നിന്നപ്പം ഇങ്ങനെ മഴയത്ത് നിൽക്കുമായിരുന്നു. അവന്മാരിങ്ങനെ വന്നു. അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, അങ്ങേ അറ്റത്തായിരുന്നു. എന്നിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. നാല് രണ്ടും കൂടെ പതുക്കെ പതുക്കെ നീന്തി ഇക്കരെ കരയിലോട്ട് കയറാൻ നേരത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് ആന രണ്ടും കൂടെ അകത്ത് കയറിപ്പോയി. പിന്നെ ഞാൻ 2-3 മണിക്കൂർ രാത്രി ഇവിടെ നോക്കി എന്നിട്ടും കണ്ടില്ല. പിന്നെ ഞാൻ അവസാനം തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ ആനയുടെ രണ്ട് സൗണ്ട് കേട്ടു. അതായത് ഈ രണ്ടും കൂടി തമ്മിലൊരു മൽപ്പിടുത്തം ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് മൽപ്പിടുത്തം ഉണ്ടല്ലോ. ആ മൽപ്പിടുത്തം വരുമ്പോൾ ഇവന്മാർ തമ്മിൽ സൗണ്ട് വയ്ക്കുന്ന പരിപാടിയുണ്ട്, ബാ എന്നും പറഞ്ഞൊരു അലയല. അപ്പോൾ അങ്ങനെ ഒരു അലയലച്ച് ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് കേട്ടു. വീട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു, എല്ലാവരും കേട്ടു ആന ഇവിടെ ഉണ്ട്. ഈ മഴയത്ത് ഇറങ്ങി വന്നാൽ വെള്ളത്തിലെങ്ങാനും ഇറങ്ങി നിന്ന് ഉള്ള കുളി കിട്ടും. താമസിച്ച് പോയാൽ അത് കിട്ടത്തില്ല. ഇപ്പം സമയം 5 മണിയോടെയായി. ആന ഇവിടെ ഉണ്ട്, അത് കൺഫേമാണ്. പക്ഷേ ലേറ്റായിട്ട് ഇറങ്ങി വന്നാൽ ഇന്നലത്തെ പോലെ ഒരു പുക പോലൊക്കെ കിട്ടത്തുള്ളൂ. നേരത്തെ കാണാൻ വന്നാൽ വല്ലതും കിട്ടുമായിരിക്കും. ഞാനിവിടെ റെയിൻകോട്ടും കാര്യങ്ങളും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. റെയിൻകോട്ട്, ക്യാമറയ്ക്ക് ഇടാവുന്ന കോട്ട് എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ടെങ്ങാനും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ റെയിൻകോട്ട് ഇടേണ്ടി വരും. നമുക്ക് നോക്കാം. ആന വരാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. ആന വരുമെന്നല്ല, ആന വരും ഉണ്ടെന്നുള്ള കാര്യം കൺഫേമായി. ഇന്നലെയൊക്കെ നമുക്ക് ഒന്നുകിൽ ഇവിടെ നിൽക്കുമ്പോൾ ഈ കമ്പ് ഇങ്ങനെ പട്ടപ്പട്ട പട്ടാന്ന് ഒട്ടിക്കുന്ന സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ അവന്മാരുടെ അവർ ഈ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുമ്പോൾ ഒരു സൗണ്ട് വരും. എന്തായാലും ആ സൗണ്ട് ഇപ്പോൾ കേട്ടു. ആന വരുമോ നോക്കാം. സുഹൃത്തുക്കളെ, ഞാനൊരു കുടയൊക്കെ പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. അവിടെ ഒരു മനുഷ്യരില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ അവിടെ ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇങ്ങോട്ട് ഇറക്കാതെ. ആന വരുമ്പോൾ ഇങ്ങോട്ട് എടുക്കണം. ആന വരുമോ? ആന വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആന വരും. മഴയത്തിറങ്ങി വന്നാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല കീഴിലെ ഷോട്ട് കിട്ടും. അതുകൊണ്ട് അതുവഴി ആശാന്മാർ പോകുന്നതും വരുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ആ വഴിയൊന്നുമില്ല, ഇവന്മാർ റൂട്ട് മാറി കേട്ടോ. ഭയങ്കര മഴ, നല്ല മഴ കേട്ടോ. ഇതിലും പേരുമഴയത്തൊക്കെ ഞാൻ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതൊരു നോർമൽ മഴയാണ്. എന്നാലും മഴയുണ്ട്. എല്ലാവരും കാത്തിരിക്കുകയാണ്, വരട്ടെ, നോക്കാം. സുഹൃത്തുക്കളെ, ഒരു പണി കിട്ടിയിരിക്കുകയാണ്. ആന അതുകൊണ്ട് അങ്ങേപ്പുറത്ത് വന്നിറങ്ങി. ഷോ, എനിക്ക് വയ്യ. ആന ഇറങ്ങി കേട്ടോ. ഓ, ആന തോണ്ട് തോണ്ട് ആ മരത്തിൻ്റെ അങ്ങേപ്പുറത്ത് തോണ്ട്. ഓ, അവിടെ നിൽക്കും ആശാന്മാർ കേട്ടോ. അവിടെ ആ കുളിയും തന്നെ എങ്ങനെ അങ്ങോട്ട് പോവും? ഓ, കിട്ടത്തില്ല, പോയി. അവന്മാർ അവിടെ ഇറങ്ങി കേട്ടോ. അവിടെ കുളിയും തന്നെയാ. അയ്യോ, അങ്ങേ സൈഡിൽ പോയാലേ കിട്ടത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ കിട്ടത്തില്ല, ഇനിയൊന്നും കിട്ടത്തില്ല ഇവിടെ തന്നെ. അവിടെ കുളിയും നനയൊക്കെയാ. ഇനി ഇങ്ങോട്ട് വരുമോ നോക്കാവേ. ഓക്കെ സുഹൃത്തുക്കളെ, ആനയെ ഷൂട്ട് ചെയ്യാൻ അപ്പുറത്ത് പോവാ.
എവിടെ? അങ്ങ് അപ്പുറത്തോ?
തോണ്ടേ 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 ഇത് രണ്ടും കൂടെ.
ആ, അപ്പുറത്ത് പോണോ?
അതാ ഞാൻ ആലോചിക്കുന്നത്, അപ്പുറത്തോട്ട് പോകണോ? ഇവിടെ നിന്നെടുത്താ പോരെ?
ഇവിടെ നിന്ന് എടുക്കാം, അപ്പുറത്ത് എവിടെ പോയാലും നമുക്ക് എടുക്കാം.
അല്ല, അപ്പുറത്ത് പോയാൽ ഇവന്മാർ ആളില്ലാത്തവൻ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുമായിരിക്കും. തോണ്ടേ പോണോ?
കോട്ടയ്ക്ക് പോയി ശരിയാ.
വാ, ഇവിടെ നിന്നാ കാണാം.
ഓടയിക്കുന്നു ഓടയിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുവന്മാര് പോയാലോ? വാ അല്ലേ? ഓക്കെ വാ. അവന്മാരെ ആളില്ലാത്തവനെ ചിലപ്പോൾ കയറിയാലേ നോക്കാം. ആന കയറാൻ അവിടെ നിൽക്കുന്നു. ആന കയറുവാണെങ്കിൽ ഒരു ബഹളമൊക്കെ ഉണ്ടാക്കാം. ഓടെ രണ്ടും കൂടെ നിൽക്കുന്നു, ഓടെ നിൽക്കുന്നു. ആന ഞാനല്ല സുഹൃത്തുക്കളെ, നമ്മുടെ മണിക്കൂട്ടറുണ്ട്. ആന പോയ വഴി അതുകൊണ്ട് വെള്ളം അവിടെ വെള്ളത്തിലിറങ്ങുന്നു.
കേറുമ്പോ നോക്കണം പിന്നെ.
വരുമോ? ഇത് പോക്ക് നടക്കുമോ?
ആ
വെള്ളത്തിലിറങ്ങുന്നു. ഒരു സൗണ്ടൊക്കെ. ആന. ആ കുഴപ്പമില്ല. ക്യാമറ വെച്ചോ. വീണു, കുഴപ്പമില്ല.
സമയല്ലേ?
ക്യാമറ മൊത്തം ചള്ളയല്ലേ, എന്തോ ചെയ്യാൻ. ആന ഇറങ്ങി, അതെല്ലാം ചള്ളയാ. ഓ ഇവിടെ സീനാ മോനെ, പതുക്കെ വേണേ.
നോക്കണം നോക്കണം നോക്കണം.
ഓ ഇവിടെ എല്ലാം തിന്നുന്നുണ്ട് കേട്ടോ, നോക്കിക്കോണേ. ആ തടിയെ ചവിട്ടി. ഓ ഇതുവഴിയൊക്കെ അവന്മാർ കയറിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കേറുമ്പോ നോക്കണം.
ആന ഇല്ല, കയറിയിട്ടില്ല. ഒന്നും പറയണ്ട, മറിഞ്ഞടിച്ചങ്ങ് വീണു. ഓണ്ടേ ആന കയറുന്ന വഴി കേട്ടോ. ആന തോണ്ടിരിക്കുന്നു. അയ്യവാ, ആന തേണ്ടിരിക്കുന്നു, ആന തോണ്ടിരിക്കുന്നു. രണ്ടെണ്ണമാണ് തോണ്ടിരിക്കുന്നു, നോക്കിക്കുന്നു. ശോ വീണത്. രണ്ടുപേരും കൂടെ വരുന്നുണ്ടല്ലേ. മേളിൽ കയറണോ? അതുകൊണ്ട് ആശാന്മാർ രണ്ടും കൂടെ നിൽക്കുന്നു.
രണ്ടുപേരും ഒരു ഫ്രെയിം കിട്ടത്തില്ല.
ഇപ്പൊ കുളിച്ച് നല്ല വീഡിയോ കിട്ടുമല്ലേ?
കുളിക്കുന്നില്ലല്ലോ. ഞാൻ നോക്കി പിടിക്കും കേട്ടോ. ഞാൻ നോക്കി പിടിക്കും, നോക്കി പിടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ ആയിരിക്കും.
രണ്ടുപേരും ഇനി ഒരു ഫ്രെയിമിൽ കിട്ടത്തില്ലല്ലോ.
ഒരെണ്ണം ഒരെണ്ണം കേട്ടോ. അവിടുന്ന് വെള്ളം തുറന്നു വിട്ടേക്കണ്ട. അതൊന്നും എടുക്കുക. അവിടുന്ന് വെള്ളം ഒഴുകുന്നു.
5X എടുത്താ പോരെ? മറ്റേ മേലോട്ട് അങ്ങോട്ട് കയറി പോകണല്ലോ.
ആനകൾ രണ്ടും കൂടെ നിൽപ്പുണ്ട്. ഇതോ നിൽക്കുന്നൊരാന അതുകൊണ്ടുണ്ടോ, ഒരാന അവിടെ നിൽപ്പുണ്ട്, ഒരാന അങ്ങേപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതോ നിൽക്കുന്നുണ്ട്. അതങ്ങ് കയറിപ്പോയി. ചെറിയവൻ അങ്ങോട്ടങ്ങ് കയറിപ്പോയി, വലിയവനവിടെ നിൽപ്പുണ്ട്. തേണ്ട നിൽക്കുന്നത് ആണ്ടോ, അനങ്ങാതെ നിൽക്കുക. വരുന്ന വഴിക്ക് മറിഞ്ഞും വീണൊന്നും പറയണ്ട. മണിക്കുട്ടനുണ്ട് നമ്മുടെ കൂടെ, മൂന്നാം വർഷം നമ്മുടെ കൂടെ മണിക്കുട്ടനുണ്ട്. മഴ ചെറുതായിട്ട് പെയ്യുന്നുള്ളൂ, വലിയ പെയ്യലൊക്കെ നിന്നു. പൂങ്കൂട്ട മട്ടവനങ്ങ് കയറിപ്പോയി കേട്ടോ.
അവൻ കയറി അവിടെ.
ആ ഇനിയിപ്പം ലേറ്റായിട്ട് നോക്കിയാൽ മതി, ഇവനെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. മറ്റവൻ പോയി. ആ എന്തായാലും നോക്കാം.
ചിലപ്പോൾ വരിക, അപ്പുറത്തെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരിക.
ആ അപ്പുറത്തൂടെ വരും.
ഞാൻ വീഴ്ച എന്തോ ഒരു കൂടപ്പുറത്ത് സ്ഥിരം വീഴ്ച ഉള്ളതാണ്. അല്ല, വെള്ളം കയറുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല അപ്പുറത്ത്.
ഇല്ല, നമുക്ക് അതിന് മുന്നേ ക്രോസ് ചെയ്യണം. വെള്ളം കയറിയാൽ പാടാ നമുക്ക് ഇറങ്ങാൻ. കാരണം
ഈ വെള്ളം മുങ്ങിക്കൊണ്ടിരിക്കുവാണല്ലോ.
ഇവിടെ കമ്പില്ലേ, ആ കമ്പങ്ങ് മുങ്ങും.
ഏതാ കമ്പ്? പുതിയ കമ്പ്.
ഇവിടെ നമ്മളിപ്പോൾ വന്ന് ചവിട്ടിയൊരു കമ്പില്ലേ, അതൊക്കെ പോവും കുറച്ച് കഴിയുമ്പോൾ.
ആ,
അപ്പം അതിന് മുന്നേ നമുക്ക് കയറണം. സമയം എന്താ ഇപ്പോൾ?
സമയം 5:20.
ഒരു 5:30 ആകുമ്പോഴേക്കും അങ്ങ് പോവാം.
ആന പമ്മി നിൽക്കുന്നുണ്ടോ? രണ്ട് കൊമ്പ് മാത്രം കാണാം.
ആന ദോ അവിടെ നിൽപ്പുണ്ട്. തോണ കേട്ടോ, ദോ നിൽക്കുന്ന ആന. ആന അവിടെ നിൽപ്പുണ്ട്. ദോ എവിടാ ആന തോണ്ടിരിക്കുന്നത് കേട്ടോ. ആന അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, മറ്റൊന്നുമല്ല, വേറൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവിടെ വെള്ളം തുറന്നിട്ടേക്കുന്നുണ്ടോ. ആ വെള്ളം തുറന്നിട്ടേക്കുന്നുണ്ടോ. ആ വെള്ളം തുറക്കുമ്പോഴത്തേന് ഇവിടുത്തെ ആറ്റിലെല്ലാം വെള്ളം കയറും. അപ്പം നമ്മൾ ക്രോസ് ചെയ്ത വഴി കൂടെ നമ്മൾ ക്രോസ് ചെയ്ത് പോകാൻ പറ്റാതെ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ക്രോസ് ചെയ്യട്ടെ. ഇനി ഇറങ്ങുന്ന ഇറങ്ങട്ടെ, അത് കുഴപ്പമില്ല. കുറച്ച് വിഷ്വൽസ് കിട്ടി. എല്ലാം സഹിക്കാം, ഇവിടുത്തെ വീഴ്ചയാണ് സഹിക്കാൻ പറ്റാത്തേ. അവന്മാർ കയറി വരുന്ന ഇതുവഴി കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോട്ടെ. ആന അവിടെ നിൽപ്പുണ്ട്, അവിടെ നിൽക്കട്ടെ, നമുക്ക് അപ്പുറത്ത് പോകാം. ഇനിയിപ്പോൾ അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. വെള്ളം കയറിയെങ്കിൽ ഓട്ടത്തിൽ കറങ്ങി പോകേണ്ടി വരും. അതാണ് മുമ്പേ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു തടിക്കഷ്ണമൊക്കെ ചവിട്ടിയാ ഇങ്ങോട്ട് വന്നാൽ. ഇനിയിപ്പോൾ എങ്ങനെയാന്ന് ആശാമ്പര് കയറി വരുന്ന ഇതുവഴി കേട്ടോ. ആ വെള്ളം ക്രോസ് ചെയ്തിട്ട് എൻ്റെ ഇതുവഴി കയറി വരും. അയ്യോ, വെള്ളം ഇവിടെ വരെ ആയല്ലോ. മണിക്കുട്ടൻ പുറയുണ്ട്. മണിക്കുട്ടനും പണ്ടുമൊക്കെ ഞങ്ങൾ രണ്ടുമൊക്കെ ഒത്തിരി ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത്. അയ്യോ, വെള്ളം കയറി, വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, വെള്ളം പൊങ്ങി വരുന്ന കേട്ടോ. ഇനിയിപ്പം പേഷ്യൻ്റാന്ന് വിളിക്കുന്നേ. നീ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചു വേണം. തടി വെള്ളത്തിൽ മുങ്ങി തുടങ്ങി കേട്ടോ. ഇവിടെ വീഴാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കയറി കയറി വരുന്നു. ഒരു കാര്യം ചെയ്തേ, ഇതൊന്ന് പിടിച്ചോണേ.
അയ്യോ, ആ ഇവിടെ അല്ലേ കഴിഞ്ഞ കാണാൻ നമ്മൾ വീണത്?
ആ, ഇവിടെ നമ്മൾ ആദ്യത്തെ തവണ ഇവിടെ വീണത്. രണ്ടാമത് ഇവിടുന്ന് ക്രോസ് ചെയ്തപ്പോൾ അപ്പുറത്ത് പോയി. അടുത്തും ചെയ്യും. പിന്നെ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. മണിക്കൂട്ടം
അയ്യോ,
ചാടി വന്നപ്പോൾ എവിടെ പറഞ്ഞിരിക്കുന്നു?
അന്ന് ആരും ഇല്ലായിരുന്നു.
ആരുമില്ല, ഈ ആരുമില്ല. കുട്ടിശങ്കരൻ പോയി. മറ്റവനവിടെ ഉണ്ട്, ആ മരത്തിൻ്റെ ചോട്ടിൽ മരത്തിൻ്റെ ചോട്ടിൽ ഉണ്ട്. ആ, ഞങ്ങള് വെള്ളം കയറി അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടാ. അങ്ങനെ ഞങ്ങൾ പോകും. ആണാണ് വലിയ വലിയ മുറിക്കത്തുണ്ട്. ആ, എന്നാ കയറി പോവാം. നീ വെച്ച് വീട്ടിൽ വരാൻ നിർത്തില്ല.
ഇടവേള കഴിഞ്ഞ് വരാനായിരിക്കും.
മറിഞ്ഞടിച്ചങ്ങ് വീണ അതിനകത്ത് പോയി.
താഴെ
ആ ചപ്പാത്തിൽ പൊത്തം വേണ്ടേ?
നമ്മൾ ഫോൺ ഇത്
ഇത് കണ്ടില്ലേ, ക്യാമറ കണ്ടില്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ ആന രണ്ടും കയറി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഞങ്ങളെ കണ്ടോണ്ടാ കയറിപ്പോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ അവന്മാർ രണ്ടും കൂടി ഇങ്ങോട്ട് നീന്തി വരാൻ തുടങ്ങുമായിരുന്നു. ഇവിടെ ഒരു മനുഷ്യരില്ല കേട്ടോ. ശാന്തം, ഇവിടെ ഒരു ആൾക്കാർ പോലും ഇല്ല കണ്ടോ, പൂർണ്ണമായിട്ട് ശാന്തമാണ്. ആന വരുന്നു, ആന വരുന്നു, തോണ്ട വരുന്നു, തോണ്ട വരുന്നു, തോണ്ട വരുന്നു, തോണ്ട വരുന്നു, തോണ്ടേ എന്തി തോണ്ട തോണ്ട ആണ്ട വലിയ കൊമ്പ് നിൽക്കുന്നുണ്ടോ? തോണ്ട നിൽക്കുന്നുണ്ടോ, തോണ്ട നിൽക്കുന്നുണ്ടോ? അവനിപ്പോൾ ഇറങ്ങും. കണ്ടോ, ആന ഇറങ്ങുന്നുണ്ടോ? ആന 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 വരുന്നു. ആന വന്നു കേട്ടോ, ആന വന്നു, ആന കൊണ്ടിരിക്കുന്നു. അയ്യവാ, ഇറങ്ങി വരട്ടെ. ഏതുവഴി ഇറങ്ങി വരുന്നേ? അവനെ ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ.